എന്തായിരുന്നു പ്രശ്നം?
ഡോക്ടർ, ഞാൻ റൂട്ട് കനാൽ ചെയ്തിട്ട് ഒരു ക്യാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ക്യാപ്പ് ഊരിപ്പോയി.
ആ
എന്താ ചെയ്യാൻ പറ്റുക ഡോക്ടറെ?
ആ, ഒന്ന് വാ നോക്കിയിട്ട് പറയാവേ. പല്ലിൻ്റെ ഹൈറ്റ് ഭയങ്കര കുറവാണേ, അതുകൊണ്ടാണ് നമ്മൾ ക്യാപ്പ് വെച്ചിട്ട് അതിലിരിക്കാത്തത്.
മനസ്സിലായില്ല ഡോക്ടറെ.
പറഞ്ഞുതരാം. സിസ്റ്റർ, രണ്ട് ഗ്ലാസ് തന്നെ. സാധാരണ രീതിയിൽ നമ്മൾ ക്യാപ്പ് വെക്കുന്നതിന് മുന്നേ പല്ലിനെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യും. അപ്പോൾ പല്ലിന് അത്യാവശ്യം നീളം ഉണ്ടെങ്കിൽ ഈ ക്യാപ്പ് അതിന് മേലെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യും. അപ്പോൾ ഇത് പെട്ടെന്നൊക്കെ ഒന്ന് കടിച്ചാലോ നമ്മളെ കടിക്കുന്ന ഫോഴ്സ് കൊണ്ടൊന്നും ഇത് ഊരി വരത്തില്ല. അതേസമയം നമ്മുടെ പല്ലിന് ഹൈറ്റ് കുറവാണെങ്കിൽ ഈ ക്യാപ്പ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഫോഴ്സ് വരും തോറും ഈ ക്യാപ്പ് ഊരി വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ചെറിയ പല്ലിന്മേലാണ് നമ്മൾ ഇത്രയും വലിയ ക്യാപ്പ് വെച്ചത്. മനസ്സിലായോ?
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ നമുക്ക് ഈ പല്ലിൻ്റെ ഹൈറ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ട് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ഒരളവോടെ എടുത്തിട്ട് വേറൊരു ക്യാപ്പ് ചെയ്യാം കേട്ടോ. എന്നാലേ ഇത് നന്നായിട്ട് ഇരിക്കത്തുള്ളൂ.
ഡോക്ടർ, ഈ ക്യാപ്പിനെ എനിക്ക് തിരിച്ച് വെച്ച് തരാൻ പറ്റുമോ?
ശരി നമുക്ക് ഈ ക്യാപ്പ് തന്നെ തിരിച്ചു വയ്ക്കാം പക്ഷേ ഇനി ഇതുപോലെ ഊരി വരികയാണെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം ചെയ്യാം കേട്ടോ.